ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
അയ്യോ, TV കണ്ടു തീർന്നല്ലേ? മനസ്സിലായി. ക്യാഷ് കൊടുത്ത ആര്? ഡ്രൈവറാ? പിന്നെ ക്യാഷ് കൊടുക്കണ്ടേ? ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കിടക്കണേ. അപ്പം പിന്നെ ഒരു ഭാഗം മാത്രം നോക്കി, ഒരു ഭാഗം നോക്കിയില്ല എന്നൊക്കെ പറയണ. പിന്നെ വേറെ കാര്യമുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർക്കും ചില പാളിച്ചകൾ സംഭവിച്ചു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ജനങ്ങളൊക്കെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഈ മോളിൽ നിന്നൊക്കെ മറ്റേ വലിയ കുണ്ണേശ്വരന്മാരെ വിളിച്ച് പറയുമ്പോൾ താഴെ ഇരിക്കണ ഈ ചോട്ടേശ്വരന്മാരൊക്കെ കേട്ടില്ലെങ്കിൽ പാവം കാസർഗോഡാ കുണ്ണേശ്വരോ പലയിടത്തുമൊക്കെ അടിച്ചു കൊടുക്കും. അപ്പം ഈ കാർഡ് കിട്ടിയില്ല, ആ അത് കിട്ടൂല. ഇനിയിപ്പം ആകെ ഉള്ള ഒരു വഴി നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി വഴിയുള്ള സംഭവങ്ങൾ നടക്കും. അല്ലാതെ ഇവിടെ ഒരു മരുന്ന് നടക്കില്ല. ഇതിനേക്കാളും കോടാനുകോടി ഊമ്പിച്ചവന്മാരെ പേരിൽ ഓരോ കേസും പറയുകളും ഒക്കെ നടക്കണം. നമ്മൾ കാണില്ലേ? നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരല്ലേ, നമ്മൾ അരി ആഹാരമല്ലേ കഴിക്കണത്, തീട്ടമല്ലേ തൂർണത്. ഓ, ഇനി കുറച്ച് ദിവസത്തേക്ക് അത് തന്നെ. മീഡിയക്കാരന്മാർ ആ ചെറുക്കനെ എടുത്തിട്ട് ചോദിക്കണുണ്ട്, ക്രൈം ബ്രാഞ്ച് CBI ഇനി NIA ചോദ്യം ചെയ്യും പോലെയാണ് ഓരോ കുണ്ടാച്ചി മക്കൾ. ഈ മാപ്ര കുണ്ണയോളി കുണ്ടാച്ചന്മാർ കുറേ എണ്ണമുണ്ടല്ലോ. ഒരു കുണ്ണയെ അറിഞ്ഞുകൂടെങ്കിലും മറ്റേ കഴുത്തിൽ ഒരു കുണ്ണ ഇട്ടുകൊണ്ട് വന്ന് അവനെ കൊന്ന് കൊല വിളിക്കും. അതിനിടയ്ക്ക് ഒരു വെടിക്കണ്ടാറോളി, അല്ല നടി, ആ നടിയും വെടിയൊക്കെ നടി, ആ അത് തന്നെ. അവൾ വന്ന് അവളെ 10 മാസത്തിന് മുമ്പ് ഇവൻ പൊക്കി കാണിച്ചു കൊടുത്തു. ഓ, അത് ഓർമ്മിച്ചിരുന്നു കേട്ടാ. ചിലപ്പം ഐറ്റമായിരിക്കും കണ്ടത്. ഇപ്പോഴ് അവളെ ഒരു കുണ്ണയും കൊണ്ട് വന്നേക്കണം, ഇവൻ തന്നെ. ഇങ്ങനെ ഇനി പലതും വരും. ഇനി ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ വരും. എടേ, ഈ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, രാഷ്ട്രീയം എന്ന് പറയണത് അതങ്ങനെയാണ്. അത് ഏത് രാഷ്ട്രീയം ഇതായാലും ശരി. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ അവരൊന്നും മിണ്ടൂല. അവരെ മിണ്ടി കഴിഞ്ഞാൽ പോക്കുമോല് അവാർഡും ഇല്ല, പറയില്ല. ബോർഡിലിരിക്കുന്ന മെമ്പർമാരും മറ്റേ തേങ്ങയെല്ലാം കൂടെ അടിച്ച് കളയുമാർ. എന്തായാലും ആ ചെറുക്കൻ കോടതി പോയിരിക്കുകയല്ലേ, കോടതി പോട്ടെ. ബഹുമാനപ്പെട്ട നമ്മുടെ കോടതി പറയണ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം. അല്ല ചുമ്മാ പോലീസിനെ അവരെ ഇവരെ കിടന്ന് ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അവരും പിള്ളേയും കുട്ടിയും ഒക്കെ ഉള്ളവരല്ലടേ. ഞാൻ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ വാർത്ത വരുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണ് കുണ്ണയാണ് തേങ്ങയാണ് എന്നൊക്കെ പറയണുണ്ട്. ഇനിയിപ്പോൾ ഈ ചാനലുകാരന്മാർക്ക് തിന്നാൻ ഒരാഴ്ച തിന്നാനുള്ള സാധനം കിട്ടി, അപ്പോൾ അത് വെച്ച് ഇനി തിന്നുകൊണ്ടിരിക്കും. വല്ല മരുന്ന് നടക്കും, ഒരു പറിയും നടക്കില്ല.
ഇത് കുത്തണതിന് മുമ്പായിരുന്നെങ്കിൽ വല്ലതും നടന്നേനെ. നീ കുത്തിപ്പോയി. ഇതൊരു വല്ലാത്ത പോക്കാണ് കേട്ടാ. ഈ പോക്ക് എവിടെ പോയി ഇടിച്ച് നിൽക്കുമെന്ന് സാക്ഷാൽ നമ്മളെ സഖാവ് പറഞ്ഞ പോലെ പരമശിവൻ വിഷം കഴിച്ചെന്ന് അതുവരെ പറഞ്ഞല്ല, ആ അതുപോലെ ആവും. പറഞ്ഞത് ഭരണത്ത് വെച്ച് കാണാം, അത്രയേ ഉള്ളൂ. കേരള ജനത ആഹാരമാണ് കഴിക്കുന്നത്, അതും അരി ആഹാരമാണ്. അവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അവരെ തേച്ച് ഒട്ടിക്കാൻ നോക്കിയാൽ അറിയാലോ, വാർത്ത ഓരോ ഇത് ട്രാൻസ്പോർട്ട് വകുപ്പിനും കേസൊക്കെ എടുക്കാം. കേസ് അവർ അന്വേഷിച്ച് അവർക്ക് വിജിലൻസും കോപ്പും ഒക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പം മന്ത്രിയും വിചാരിക്കും 2 കൊല്ലം കൊണ്ട് എന്തിനാ മന്ത്രി എന്തിനൊക്കെ കുറേ കൊണ്ടുവന്നു. അതൊക്കെ പുത്തനക്കച്ചി പറിപ്പുറം തൂക്കുമെന്നാണ്, അല്ല പറയല്ല, പെരപ്പുറം തൂക്കുമെന്നാണ്. കാര്യം എൻ്റെ വായിൽ അതേ വരുള്ളൂ. കാര്യം എൻ്റെ നാക്കിൽ എഴുതിയവൻ ഹരി ശ്രീ എന്ന് എഴുതാനുള്ളതിന് പറ ശ്രീ എന്നാണ് എഴുതിയത്. അപ്പോൾ എൻ്റെ വായിൽ ഇതൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആവശ്യമില്ലാതെ ആരെയും ചീത്ത വിളിക്കില്ല. ആ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും. അതിൻ്റെ പേരിൽ എന്തൊരു വന്നാലും ശരി, 9 ഐറ്റം വന്നാലും 9 ഇടത്തൂടെ ഞാൻ കയറ്റി അങ്ങ് വിടും. അത്രയേ ഉള്ളൂ കേട്ടോ. നമസ്തേ. പോയി ഉറങ്ങുക.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.